മഴക്കാലമായി നമുക്ക് പണിയും കിട്ടിത്തുടങ്ങിയല്ലേ. രണ്ട് ദിവസം വീട്ടിലില്ലായിരുന്നു. വീട്ടിൽ തിരിച്ചു എത്തിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. മൊത്തം കരിയിലയൊക്കെ കയറിയിട്ട് ആഴക്കപ്പാടെ നാശക്കോട്ടയായിട്ട് കിടക്കുമായിരുന്നേ. ഒച്ചൊക്കെ ഇഴഞ്ഞു പോയി ചതഞ്ഞ് ചപ്ലിയായിട്ട് കിടപ്പുണ്ട്. ഒച്ചിനെ ആരോ കൊത്തിക്കൊണ്ട് പോയി തോന്നുന്നു. ഇഴഞ്ഞിഴഞ്ഞ് വന്ന സമയത്ത് ആരോ കൊണ്ടുപോയി തോന്നുന്നു. അപ്പം എന്താ അത്രയും കാട് കയറി കിടപ്പുണ്ട്. ഇനിയിപ്പോൾ കുറച്ചൊക്കെ വെട്ടി ഒതുക്കലൊക്കെ ഉണ്ട്. പിന്നെ ക്ലീനിങ്. കഴിഞ്ഞ ദിവസം കൂർക്ക പറിച്ചിട്ട് ആ ചട്ടി അങ്ങനെ ഇരിക്കുകയാണ് താഴെ തന്നെ. അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കി ഇന്ന് ചെറിയൊരു ക്ലീനിങ് പണിയിൽ പോവുകയാണ്. അപ്പോൾ എന്നെപ്പോലെ തന്നെ നിങ്ങളും ഇതുപോലെ മഴക്കാലമായതുകൊണ്ട് തന്നെ ഒത്തിരി പണിയിലായിരിക്കും അല്ലേ. അതൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഈ കരിയിലൊക്കെ വീണ് കിടക്കുക. ഇതിന് ഇതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ഇത്രയും മഴ നനഞ്ഞിട്ട് പോലും ഈ ചെടിയൊക്കെ ഇങ്ങനെ കൊമ്പിങ്ങനെ ഉണങ്ങി പോകുന്നത് എന്താണെന്ന് മനസ്സിലാവണില്ല. ബാക്കി എല്ലാ കൊമ്പുകളും നല്ല ഫ്രഷാണ്. പക്ഷെ ചില കൊമ്പുകൾ മാത്രം ഇങ്ങനെ ഇല വാടിയിട്ട് നിൽക്കും. പക്ഷെ ആ ഒരു ബ്രാഞ്ച് പച്ചപ്പുണ്ട്, തന്നെ തണ്ടിന് നല്ല പച്ചപ്പുണ്ട്. പക്ഷെ എന്തോ ഒരു കുഴപ്പം, എവിടെയോ എന്തോ തകരാറ് പോലെ. കാഴ്ച കണ്ടേ, മറ്റേ ചെടികൾക്ക് മറ്റേ കൊമ്പുകൾക്കൊന്നും ഒരു പ്രശ്നമില്ല, ഇവൻ മാത്രം എന്താ ഒരു വാട്ടം. ആ എന്തായാലും ഇതിനെ അങ്ങനെ തൂക്കി എറിഞ്ഞു. ഇനി അടുത്ത പണിയെന്ന് വെച്ചാൽ എല്ലാവരുടെയും ഇടയ്ക്കും കരിയില കിടപ്പുണ്ട്. എപ്പീഷ്യ പ്ലാന്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഈ കരിയില കിടന്നാൽ ഫംഗസ് വന്നാൽ എല്ലാം ആകെപ്പാടെ നശിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് എല്ലാം പെറുക്കി കളഞ്ഞ് ക്ലീൻ ചെയ്യും. ചില ചെടികൾക്കൊക്കെ കരിയില ഇഷ്ടമാണ്. എന്നാലും ഈ അട്ടകൾ പെരുകും എന്ന് കരുതിയിട്ട് ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യാറുണ്ട്. അടുത്ത തൂക്കലാണ്. തൂക്കുന്ന വീഡിയോ എടുക്കുകയെന്ന് വെച്ചാൽ എൻ്റെ ഹാർഡ് വർക്ക് എല്ലാവരും ഒന്ന് കാണട്ടെ. ചുമ്മാ വീട്ടിലിരിക്കുക എല്ലാ കുറച്ച് പണിയൊക്കെ ചെയ്യുന്ന ആളാണ് എന്ന് കാണട്ടെ എന്ന് കരുതിയിട്ട് തൂത്തതാണ്. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, നമുക്കൊക്കെ എന്താ വീട്ടിൽ പണിയെന്നല്ലേ. പ്രത്യേകിച്ച് ചെടികൾ വളർത്തുന്നവർക്ക് പണിയേ ഉള്ളൂ, മൊത്തം പണിയാണ് അല്ലേ. അപ്പോൾ ഇതാക്കിക്കേ അടുത്ത ആൾ, ഇവനും എന്താ പറ്റിയത്, ഇടയ്ക്കുള്ള കൊമ്പ് മാത്രമായിട്ട് കരിയണു. പിന്നെ ഞാൻ ഇവിടെ കുറച്ച് പെബിൾസൊക്കെ ഇട്ടിരുന്നു. അതിൻ്റെ അടിയിൽ ഷീറ്റൊന്നും വിരിച്ചിട്ടില്ല. എല്ലാവർക്കും ഒരു തണുപ്പൊക്കെ കിട്ടി നാച്ചുറലായിട്ടുള്ള ഒരിത് കിട്ടട്ടെ എന്ന് കരുതി അടിയിൽ ഷീറ്റ് വിരിക്കാണ്ട് ഡയറക്റ്റാണ് പെബിൾസ് വിരിച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കരിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറിച്ച് കളയേണ്ടി വരും. ഞാനിടയ്ക്ക് പെനി വാട്ടൊക്കെ പിടിച്ച് വെക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ തൂത്ത് കൂട്ടി തീയിട്ടു. എനിക്ക് പുക കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ ആരും തെറ്റിദ്ധരിക്കരുത്, ആ അങ്ങനത്തെ പുകയല്ല, ഇങ്ങനെ ഈ കരിയിലകൾ കത്തിയിട്ട് ഇങ്ങനെ പുക വരില്ലേ, ഒരു മഞ്ഞിനകത്ത് നിൽക്കുന്ന ഒരു ഫീലാണ് എനിക്ക്. ആ നമുക്ക് എപ്പോഴും ഊട്ടി കൊടൈക്കനാലൊന്നും പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പുകയിട്ടിട്ട് അതിൻ്റെ കൂട്ടി അതിൻ്റെ മൂട്ടിൽ കയറുന്ന ഒരു ഊട്ടിയിലെത്തിയ മഞ്ഞ് ആ ഫീലിൽ കയറി നിൽക്കും. കുഞ്ഞിലേ ഉണ്ട് എനിക്ക് ഈ സ്വഭാവം. കുഞ്ഞിലെ അമ്മ തീയിടുന്ന സമയത്തൊക്കെ ഇതുപോലെ പോയി നിൽക്കുമായിരുന്നു. അതേ സ്വഭാവം തന്നെ എനിക്കിപ്പോഴും ഇത്രയും വളർന്ന് ഇത്രയും പ്രായമായിട്ടും ഞാൻ പോയി നിൽപ്പുണ്ടായിരുന്നു.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി വെള്ളം ഒഴിക്കാനായി. മഴക്കാലമായതുകൊണ്ട് ഈ തൂക്കിയിട്ടിരുന്ന ചെടികളെയൊക്കെ ഞാൻ അങ്ങ് വിട്ടുപോയി. ഇങ്ങനെ ഇവർക്ക് മാത്രം വെള്ളം കിട്ടിയില്ല. അപ്പോൾ ഇനി അടുത്ത വെള്ളം ഒഴിക്കൽ ഡ്യൂട്ടിയിലോട്ട് പോവുകയാണ്. മഴ കാരണം നോക്കിക്കേ മണ്ണെല്ലാം കുത്തി അലിച്ച് പോയിട്ടുണ്ട്. അത്രയും അവിടെ ആ സൈഡിലുള്ള മഴ മണ്ണത്രയും പോയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് നാല് വഴി തിരിയുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് വഴികളായിട്ട് തിരിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വണ്ടിയൊക്കെ വളയ്ക്കുന്നതൊക്കെ നമ്മുടെ മുറ്റത്ത് വന്നിട്ടാണ്. അടുത്ത ഇനി വെള്ളം ഒഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴത്തേക്കാണ് ഒരാളെ കണ്ടത്. തേൻ കുടിക്കാൻ വേണ്ടി വന്നതാ പുള്ളിക്കാരി. വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതാരാണ് എന്നെ തേൻ കുടിക്കാൻ പോലും സമ്മതിക്കാണ്ട് ഡിസ്റ്റർബ് ചെയ്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. എന്തായാലും വെറുതെ വിടില്ല. കുറച്ച് നേരം പണിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരെയും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കിളിയൊക്കെ കണ്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഇതിൻ്റെ ഇടയ്ക്കുള്ള കരിയിലയൊന്നും എനിക്ക് വാരിക്കളയാൻ പറ്റിയില്ല, കാരണം അകത്തോട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഒന്ന് വളമാക്കി ആയിക്കോട്ടെ എന്ന് കരുതി. ഇത് നമ്മുടെ നാടൻ തെച്ചിയുടെ ക്രീം കളറാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്നറിയില്ല. നാടൻ തെച്ചിയുടെ ഒരു തരം മാമ്പഴ കളറിൻ്റെയാണ് അത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കാണിക്കാൻ വരുന്നത് നമ്മുടെ കിളിക്കൂടിൻ്റെ സൈഡിൽ ഒരു ചെടി ഞാൻ നട്ടിരുന്നു. തുമ്പർജിയ അല്ലെങ്കിൽ കൃഷ്ണനീല എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. വലിയ വെയിലൊന്നും ഇല്ലെങ്കിലും നല്ലവണ്ണം പൂ തരും, നല്ല ഭംഗിയുമാണ്. കൃഷ്ണനീല എന്നാണ് അറിയപ്പെടുന്ന കൂടുതലും പേരിതിന്. അപ്പോൾ ഇത് കിളിക്കൂടിൻ്റെ സൈഡിൽ നട്ട സമയത്ത് ഞാൻ ആഗ്രഹിച്ചിരുന്നു ഒരുപാട് അത് കിളിക്കൂടിൻ്റെ പുറത്തേക്ക് വീണിങ്ങനെ പൂവുണ്ടായി കിടക്കണമെന്ന്. അതുപോലെ തന്നെ സാധിച്ചു. ഇതെൻ്റെ വാട്ടർ ജാസ്മിനാണ്. അതിൻ്റെ ചുവട്ടിലുണ്ട് കരിയിലകളൊക്കെ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെള്ളം ഒഴിക്കാമെന്ന് കരുതി. കുറച്ച് പേരൊക്കെ ദേ ഈ ഇരിക്കുന്നത് നമ്മുടെ വയലറ്റ് ജാസ്മിൻ, അത് കാർപോർച്ചിൻ്റെ സൈഡിലാണ് ഇരുന്നത്. അപ്പോൾ അവനെ എടുത്ത് സെൻറ്ററിൽ വെച്ചിട്ട് എല്ലാവർക്കും കുറച്ച് നനച്ചു കൊടുക്കാമെന്ന് കരുതി. അത്യാവശ്യം മഴയുണ്ട്, എന്നാലും ചിലർക്കൊന്നും വെള്ളം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നനയിൽ നനയ്ക്കൽ കഴിഞ്ഞിട്ട് ബാക്കി ജോലികളിലേക്ക് കടക്കാമെന്ന് കരുതി. അപ്പം സൈഡിൽ എൻ്റെ ബെഞ്ച് ഇട്ടിരിക്കുന്നതിൻ്റെ സൈഡിൽ വെച്ചിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സാണ് കേട്ടോ. ഇത് പൂച്ചമീശ, പൂച്ചമീശയും പൂ വിരിഞ്ഞ് നിൽപ്പുണ്ട്. മഴക്കാലമായിട്ടും അതിലൊക്കെ പൂവുണ്ട് അത്യാവശ്യം. പിന്നെ നമ്മുടെ വാട്ടർ പ്ലാന്റ്സ് ആണത്. പക്ഷെ അധികം വെള്ളമൊഴിച്ച് വയ്ക്കില്ല, കൊതുകുണ്ടാവും എന്ന് കരുതിയിട്ട്. ഇനി ഈ സൈഡിൽ അകത്തേക്കും കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ക്ലീൻ ആക്കിയതിന് ശേഷം നോക്കിക്കേ, ചെടിക്കകത്ത് വരെ കരിയില വീണ് കിടക്കുന്നു. അപ്പോൾ അവരെയൊക്കെ ഞാൻ അങ്ങ് പൊക്കി. അത് കഴിഞ്ഞിട്ട് ഇനി മഴ വരുന്നുണ്ട്, എന്നാലും കുറച്ച് എങ്ങാനും പെയ്യാതിരുന്നാലോ, അതുകൊണ്ട് കുറച്ച് ഞാൻ വൃത്തിയാക്കിയതിന് ശേഷം എനിക്ക് കുറച്ചിങ്ങനെ നനച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. അതുകൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരിക്കും, മഴ ഇത്രയും നല്ല മഴ പെയ്തിട്ട് എന്തിനാണ് ഇങ്ങനെ വെള്ളമൊഴിച്ച് ചെടികളെ കേട് വരുത്തണേന്ന്. അതെല്ലാം ജസ്റ്റ് ഒന്ന് കുറച്ച് അവരൊക്കെ ഒന്ന് കുളിപ്പിക്കുമ്പോൾ ഒരു ഒരു സന്തോഷം. നനയ്ക്കൽ ഏതാണ്ട് തീരാറായി. ഇവിടെയൊക്കെ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്, എന്നാലും കുറച്ച് നനച്ചു കൊടുക്കാമെന്ന് കരുതി. ഇനി ഒരാൾക്ക് ഒഴിക്കുമ്പോൾ മറ്റേ ആൾ പിണങ്ങരുതല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് ജെല്ല് ലൈറ്റായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നോക്കിക്കേ, ഇത് ഇന്ന് രാവിലത്തെ കാഴ്ചയാണ്. ബാക്കി വീഡിയോസെല്ലാം ഞാൻ ഇന്നലെ എടുത്തതാണ് കേട്ടോ. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ഇന്നലെ ഇത്രയും പണിപ്പെട്ട് ക്ലീൻ ചെയ്ത മുറ്റം അത്രയും കരിയില വീണ് കിടക്കുക.
മഴയായതുകൊണ്ടാണ് എല്ലാം ഇങ്ങനെ തളർന്ന് താഴേക്ക് കിടക്കാൻ വെയിറ്റ് സഹിക്കാൻ പറ്റുന്നില്ല. ഒന്നാമതേ ഇവന് വലിയ വെയിറ്റ് താങ്ങാൻ കഴിവുള്ള ആളല്ല. വീഡിയോ കണ്ടതിന് ശേഷം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതെല്ലാവരും പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ലോങ് വീഡിയോയിലുണ്ടായിരുന്ന മത്സരം അവസാനിക്കാൻ കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. Thank you.